രണ്ടാം ലോകമഹായുദ്ധത്തിൽ യഹൂദന്മാരെ കൊല്ലുവാൻ കൊണ്ടുപോകുന്ന ഒരു റെയിൽ പാളം ജർമ്മനിയിലുണ്ടായിരുന്നു. യഹൂദന്മാരെ കൊല്ലുവാൻ ട്രെയിനിൽ കുത്തി നിറച്ച് ഈ പാളത്തിലൂടെ കൊണ്ടുപോകുന്ന കാഴ്ച കണ്ടു നിൽക്കുന്ന ആരെയും പേടിപ്പെടുത്തും. അവരുടെ അവസാന യാത്രയിൽ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ റെയിൽ പാളത്തിനരികിൽ സ്ഥിതി ചെയ്യുന്ന പള്ളികളിൽ ആരാധന നടക്കുന്ന സമയങ്ങളും ഉണ്ടായിരുന്നു. ജൂതന്മാരെ കൊല്ലുവാൻ കൊണ്ടുപോകുന്ന ഈ വഴിയിൽ അവർ ഉറക്കെ കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ആ സമയം ആരാധനയ്ക്ക് വരുന്നവരുടെ ശ്രദ്ധ നഷ്ടമാകാതിരിക്കുവാൻ പള്ളികളിൽ അവർ ഉറക്കെ പാട്ടുകൾ പാടും. മരിക്കുവാൻ പോകുന്ന ജൂതന്മാരുടെ വിലാപത്തിനും മുകളിൽ അവർ പാട്ടുകൾ പാടിയിരുന്നു. ഒന്ന് ചിന്തിച്ചേ, കൊല്ലുവാൻ കൊണ്ടുപോകുന്നവരുടെ വിലാപത്തിനും മുകളിൽ പാട്ടുകളുടെ ശബ്ദം ഉയർന്നാൽ അത് ആരാധനയാകുമോ? ഇന്നും മതം ചെയ്യുന്നത് അതാണ്. നമ്മുടെ ചുറ്റും അനേകർ വിലാപയാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കാതുകൾ കൊട്ടിയടച്ചുകൊണ്ട് എത്ര വലിയ ആരാധന നടത്തിയാലും അത് ഒരു ആലയത്തിൻ്റെയും മേൽക്കൂര കടക്കില്ല. കരയുന്നവൻ്റെ കരച്ചിലിനാണ് ദൈവം വില കൽപ്പിക്കുന്നത്. അതിനെ മറയ്ക്കുവാൻ എന്തു ചെയ്താലും ദൈവം അംഗീകരിക്കില്ല. ഹാബേലിൻ്റെ രക്തം നിലവിളിക്കുന്നിടത്തോളം കയ്യിൻ്റെ ആരാധന സ്വർഗത്തിൽ എത്തുകയില്ല. ദൈവം തകർന്നവൻ്റെ കൂടെയാണ്. ദൈവം കരയുന്നവൻ്റെ കൂടെയാണ്. യൂറോപ്പിൽ തന്നെ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഒരു പള്ളിക്ക് മുൻപിൽ നിന്നിരുന്ന യേശുവിൻ്റെ രൂപം ബോംബിങ്ങിൽ താഴെ വീണ് തകർന്നു. ആ രൂപത്തിൻ്റെ രണ്ട് കൈയും തകർന്നിരുന്നു. പിന്നീട് ആ രൂപം ഉയർത്തി പുതുക്കി പണിയുവാനുള്ള പദ്ധതി വന്നു. തകർന്ന കൈകളെ പണിയുവാൻ ഒരു പ്രശസ്തനായ കൽപ്പണിക്കാരൻ മുന്നോട്ട് വന്നു. എന്നാൽ ആ സഭയുടെ ആളുകൾ ഒരുമിച്ച് കൂടി ഒരു തീരുമാനമെടുത്തു. ആ കൈകൾ പണിയുന്നില്ല. കൈകൾ പണിയുന്നതിന് പകരം അവർ ഒരു ബോർഡ് എഴുതി ശില്പത്തിൻ്റെ താഴെ വെച്ചു. I have no hands but yours. എനിക്ക് കൈകളില്ല, നിങ്ങളുടെ കൈകളാണ് എൻ്റെ കൈകൾ. അതെ, നമ്മുടെ കൈകളാണ് ദൈവത്തിൻ്റെ കൈകൾ. മുറിവുള്ളവരുടെ മുറിവ് കെട്ടേണ്ട കൈകളാകണം നമ്മുടേത്. കരയുന്നവരുടെ കണ്ണുനീരൊപ്പുന്ന കൈകൾ, അത് നമുക്കാണ് ദൈവം തന്നിരിക്കുന്നത്. ഉച്ചത്തിൽ പാടുന്നതോ മറ്റുള്ളവരെ അറിയിക്കുവാൻ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളോ ദൈവം പ്രസാദിക്കുന്ന ആരാധനയുടെ ഭാഗങ്ങളെയല്ല. ദൈവം നിർമ്മല ഹൃദയമുള്ളവർക്ക് നല്ലവനാകുന്നു നിശ്ചയം. എന്നാൽ എൻ്റെ കാലുകൾ ഏകദേശം ഇടറി, എൻ്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി. ഒടുവിൽ ഞാൻ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്നു. ഇങ്ങനെ എൻ്റെ ഹൃദയം വ്യസനിക്കുകയും എൻ്റെ അന്തരംഗത്തിൽ കുത്തുകൊള്ളുകയും ചെയ്തപ്പോൾ ഞാൻ പൊട്ടനും ഒന്നും അറിയാത്തവനുമായിരുന്നു. നിന്റെ മുൻപിൽ മൃഗം പോലെയായിരുന്നു. എന്നിട്ട് ഞാൻ എപ്പോഴും നിന്റെ അടുക്കലിരിക്കുന്നു. നീ എന്നെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും. പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. സ്വർഗത്തിൽ എനിക്ക് ആരുള്ളൂ? ഭൂമിയിലും നിന്നെയല്ലാതെ ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മാംസവും ഹൃദയവും ക്ഷീണിച്ചു പോകുന്നു. ദൈവം എന്നേക്കും എൻ്റെ ഹൃദയത്തിൻ്റെ പാറയും എൻ്റെ ഓഹരിയും ആകുന്നു.
വീഴുമ്പോൾ താങ്ങും എൻ പ്രിയൻ, കരയുമ്പോൾ മാറിൽ ചേർക്കും താൻ, തോളിലേറ്റും കണ്ണീരൊപ്പും ഉയർച്ച നൽകി മാനിക്കും.